ഇപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ്, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സർവീസുകളും പ്രൊഡക്ട്സും ഒക്കെ നിങ്ങളുടെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ നോക്കേണ്ടത് എന്താണ്? നിങ്ങൾക്കിതൊക്കെ കിട്ടുമ്പോഴും എന്ത് പ്രോബ്ലമാണ് ഇനിയും നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യുന്നത്? ഇവരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടും എന്താണ് ഇനിയും നിങ്ങളുടെ പ്രശ്നം? ഞാൻ എൻ്റെ ഓഫർ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്? I should come up with an offer to fix this problem. അതിന് ഞാനെന്ത് വേണം? I need to find the gap. ഇന്ന് അവൻ്റെ ലൈഫിൽ കിട്ടാത്തതെന്ത് എന്ന് കണ്ടെത്തണം. So we have to start with the market first. എവിടെ നിന്നാണ് കളി തുടങ്ങണ്ടേ? മാർക്കറ്റ്. നമ്മുടെ കമ്പനിക്കകത്തു നിന്നല്ല, നമ്മളിൽ നിന്നല്ല, നമ്മുടെ പ്രൊഡക്റ്റിൽ നിന്നല്ല, നമ്മുടെ പ്രൈസിൽ നിന്നല്ല. Start from the market place. കാരണം നമ്മൾ മുമ്പേ ഡയമണ്ട് മർച്ചൻസിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അവർ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തെടുത്തേത്, ശരിയാണോ? ആ തിളക്കമുള്ള കല്ലിനൊരു ഡിമാൻഡ് ഉണ്ടാക്കിയെടുത്തേത്, അതിനൊരുപാട് പൈസ ഇറക്കണം, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പക്ഷേ അവൻ്റെ ഒരു എക്സിസ്റ്റിംഗ് പ്രോബ്ലം പരിഹരിക്കുന്നതിന് നമ്മളുടെ സൈഡിൽ നിന്ന് അത്രയും പൈസ ഇറക്കണ്ട ഫോർ മാർക്കറ്റിംഗ് എക്സ്പെൻസ്. സോ ഏതാ എളുപ്പം? ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നതാണോ എളുപ്പം, ഉള്ള പ്രോബ്ലം പരിഹരിക്കുന്നതാണോ എളുപ്പം? സോ നമ്മൾ ഡയമണ്ട് മർച്ചൻസ് ചെയ്ത പോലെ കോടിക്കണക്കിന് രൂപ ഇറക്കി നമ്മുടെ പ്രശ്നം പരിഹരിക്കാനല്ല പോകുന്നത്. പകരം എന്താണോ നിലവിൽ അവനുള്ള പ്രശ്നങ്ങൾ അതാണ് പരിഹരിക്കാൻ പോകുന്നത്. കാരണം once you are going to fix their problem, പിന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്തുകൊണ്ട് ഇത് മേടിക്കണം എന്ന്. കാരണം അവന് തന്നെ അറിയാം എനിക്കിത് വേണം എന്ന്. You don't have to explain any more. You don't have to convince them any more.